നമസ്കാരം, Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്നലെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അർജുൻ എന്ന് പറയുന്ന നമ്മുടെ സഹോദരന്റെ വാഹനം കണ്ടെത്തി അർജുന്റെ ബോഡി ആ വാഹനത്തിനകത്തുള്ളിൽ അഴുകിയ നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നിപ്പോ ഏറ്റവും പുതിയതായിട്ട് വരുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിരൂര് മണ്ണിടിച്ചിൽ ഇനിയും രണ്ടുപേരുടെ ബോഡി കൂടെ കിട്ടാനുണ്ട്. അപ്പം അർജുന്റെ തന്നെ ബോഡി ആണോ ഇതെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി DNA test നടത്തണം എന്ന് അർജുന്റെ കുടുംബം തന്നെ ആവശ്യപ്പെട്ടതായിട്ടുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വാഹനത്തിനകത്ത് തന്നെയായിരുന്നു അർജുന്റെ ബോഡി കണ്ടെത്തിയതുകൊണ്ട് നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല, അത് അർജുന്റെ ബോഡി തന്നെ ആയിരിക്കും. ഈ അർജുനെ കാണാതായ ദിവസം തൊട്ട് ഈ ലോറിയുടെ ഉടമയായിട്ടുള്ള മനാഫ് എന്ന് പറയുന്ന വ്യക്തി ശിരൂരിൽ ചെല്ലുകയും അവിടെ ഇതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് ശ്രമിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെതിരെ ഒരുപാട് മോശം പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുള്ള കേരളത്തിലെ നമ്പർ 1 കൂട്ടിക്കൊടുപ്പ് ഓൺലൈൻ മീഡിയയുടെ ഒരു പരമനാറി, ഒരു വൃത്തികെട്ട ചെറ്റയാണ് ഈ ന്യൂസ് കഫേ എന്ന് പറയുന്ന അതിലെ ഒരു ബൈജു എന്ന് പറയുന്ന ഒരു പരമ തെണ്ടി. ഈ തെണ്ടി കുറെ ദിവസമായിട്ട് ഈ പറയുന്ന മനാഫ് എന്ന് പറയുന്ന സഹോദരനെ അഹോരാത്രം ഇവന്റെ ചാനലിനകത്തൂടെ ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചു കീറായിരുന്നു. ഇവന്റെ കുറച്ച് തമ്പിലെ ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് വായിച്ചു തരാം. ലോറിയും മൊബൈലും ഇവിടെയുണ്ട്, ഇനി പറയേണ്ടത് മനാഫ്, കള്ളക്കളി പൊളിഞ്ഞു, അറസ്റ്റിലേക്ക് പോലീസ്. ഇത് ഇവന്റെ ഒരു വീഡിയോ, ഒരു വാർത്ത ഇതായിരുന്നു. അതിനുശേഷം ഇവൻ പിന്നീടും ഈ വാർത്ത ചെയ്തത് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ചെയ്തിരിക്കുന്നത്, വണ്ടി ഉടമ മനാഫ് പെട്ടു, കള്ളക്കളി കാരണം ഇത് പൊക്കി അകത്തിട്ട് പോലീസ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. അതായത് മനാഫിനെ പൊക്കിയെടുത്ത് അകത്തുകൊണ്ട് പോയി ഇട്ടിട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങൾ എന്ന് പറഞ്ഞാണ് ഈ പരമ നാറി ഇത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇവനിട്ടിരിക്കുന്ന വീഡിയോയും കൂടെ ഞാൻ ഒന്ന് പറയാം. അർജുൻ ജീവനോടെ, മനാഫ് കള്ളത്തടി മാഫിയ കേസ് പ്രതി, അർജുനെയും ലോറിയെയും ഒളിപ്പിച്ചു വെച്ചത് എവിടെ? ഇതുപോലെ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറഞ്ഞ ഈ പരമ നാറീനെ കേരളത്തിലെ പൊതുസമൂഹം, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവൻ ഒരു പക്കാ വർഗീയവാദിയിൽ ഉപരി ഇവൻ ഒരു മനുഷ്യഗണത്തിൽ പോലും പെടുത്താൻ കൊട്ടാത്ത ഒരു നരഭോജിയാണ് ഈ നാറി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എനിക്ക് എന്റെ വായിൽ ഇതൊന്നുമല്ല ശരിക്കും പറഞ്ഞാൽ വരുന്നത്. കാരണം ഈ നമ്മുടെ അർജുൻ എന്ന് പറയുന്ന നമ്മുടെ സഹോദരനെ കാണാതായ ദിവസം തൊട്ട് ഈ മനാഫ് അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന സമയത്താണ് ഇതുപോലത്തെ തെമ്മാടിത്തരങ്ങളും തെണ്ടിത്തരമായിട്ട് ഈ പരമനാറി ഇവന്റെ ഈ ന്യൂസ് കഫേ എന്ന് പറയുന്ന ഈ സെപ്റ്റി ടാങ്കിനകത്ത് ഇരുന്നുകൊണ്ട് നിരന്തരം ഇങ്ങനെ നിങ്ങൾ അവന്റെ ചാനലിനകത്ത് പോയിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അന്ധമായിട്ടുള്ള ഒരു മുസ്ലിം വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട്, അതായത് ഈ ലോറി ഉടമ മനാഫ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് ഈ തെണ്ടി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയത്. എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ സഹോദരനായിട്ടുള്ള അർജുന്റെ ആ ബോഡി കണ്ടെത്തിയപ്പോഴത്തേക്ക് മനാഫ് പത്രക്കാരോട് പറഞ്ഞ വളരെ എന്താ പറയാ വികാര നിർഭരനായിട്ടാണ് ആ ഒരു വാർത്ത നമുക്ക് കാണാൻ സാധിക്കും. കാരണം ആ മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഈ അർജുനെ ഒരു ലോറി ഡ്രൈവറായിട്ടല്ല കാണുന്നത്, മറിച്ച് ഒരു സഹോദരനായിട്ടാണ് കാണുന്നതെന്ന് പല വീഡിയോകൾ കണ്ടപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്ന് അർജുന്റെ ആ കുടുംബത്തിന്റെ ഒരു അംഗമായിട്ട് നമ്മുടെ മനാഫ് മാറിയിട്ടുണ്ട്. എന്തായാലും മനാഫിനെ ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങളും മാപ്രാക്കളും ഒക്കെ എടുത്തിട്ട് അങ്ങ് വാഴ്ത്തുന്നുണ്ട്. കഴിഞ്ഞ ഈ അർജുനെ കിട്ടുന്നതിന് മുമ്പ് വരെ മനാഫ് പ്രതിയാണ് എന്ന് കരുതിക്കൊണ്ടായിരുന്നു ഈ നാറുകളെല്ലാം ഈ ചാനലിനകത്തൂടെ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ അഴിച്ചുവിട്ടത്. എന്തായാലും നമുക്ക് മനാഫ് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നതെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഒടുവിൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുകയാണ്. എന്താ തോന്നുന്നത്?
ഇതിലൂടെ സന്തോഷം എന്തായാലും എനിക്കില്ല, കിട്ടിയതിൽ സമാധാനമുണ്ട്. കാരണം ഓരോ ദിവസവും മെനക്കെട്ട വിഷയമാണ്. കിട്ടണം കിട്ടണം, മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് 7 ദിവസമായി. ഇത് ഏതായാലും കിട്ടിയല്ലോ. ഒന്ന് കുറേ ആളിനെ വിമർശിച്ചിരുന്നു, ഓല് കാണട്ടെ ഇതിൻ്റെ ഉള്ളിൽ ചന്ദനുണ്ടോ, ഓനെ കൊണ്ടുപോയി എവിടെ കൊന്നോ ഒക്കെ നോക്കട്ടെ. എന്നിട്ട് കുറേ ചാനലുകാരുണ്ട്, ഓരോ പിന്നിൽ ഞാൻ എന്തായാലും പോവും. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിക്കണ് ഈ വിഷയത്തിൽ. നമ്മൾ
നമ്മൾ ആ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് അത് ആദ്യ ദിവസം തൊട്ട് മനാഫ് ഇവിടെയുണ്ട്. പല പ്രതിസന്ധികൾ പല ഘട്ടങ്ങളിലായി നമ്മൾ പല ഘട്ടങ്ങൾ തെരച്ചിൽ നിർത്തിയേക്കുണ്ട്. നമ്മൾ തന്നെ സംസാരിക്കുമ്പോൾ തന്നെ പല ഘട്ടങ്ങൾ അങ്ങനെ വൈകാരികമായി പോയിട്ടുണ്ട്. അതിനൊടുവിലാണിപ്പോൾ
ഒരാൾ ഒരു വിഷയത്തിന് ഉറച്ച് തുനിഞ്ഞിറങ്ങിയാൽ അതിൻ്റെ റിസൾട്ടാണിത്. എത്ര ആളിന്നെ പിന്തിരിപ്പിക്കാൻ നോക്കി, പിന്തിരിയൂല. അങ്ങനത്തെ ആ കൂട്ടത്തിൽ പെട്ടതല്ല. ഇനിയെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു പ്രയാസം പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിന്നുകൊടുക്കുക, പരിഹസിക്കരുത്. എനിക്കതാ പറയാനുള്ളത്. പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും നിരുത്സാഹപ്പെടുത്തരുത്. എത്ര അനുഭവിച്ച് ഇതിൻ്റെ പിന്നിൽ പണം പോയി പോട്ടെ, പക്ഷെ എന്താ പറഞ്ഞാൽ മനസ്സ് മടുത്തോയാ പോവും. അതൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്.
നമുക്കൊരു സമാധാനം തരുന്ന വാർത്തയല്ല, പക്ഷേ ആ ചോദ്യത്തിനൊരു ഉത്തരവായി അല്ലേ?
ഓൻ്റെ വീട്ടിൽ ഓൻ്റെ മോൻക്ക്, ഓൻ്റെ ഭാര്യക്ക്, അച്ഛന്, അമ്മക്ക്, എല്ലാവർക്കും, പെങ്ങന്മാർക്ക് എല്ലാവർക്കും ഒരു ഉത്തരാവുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. കാരണം ജീവിതകാലം മുഴുവൻ ഓനെ കാണാതായും കൊണ്ട് ഓർക്കും ജീവിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും വിധി എന്തായാലും അവനെന്തായാലും ജീവനോടെ വെക്കൂല എന്നുള്ളത് അറിയാം. പക്ഷെ എന്നാലും ഓൻ്റെ ഭാഗം കൊണ്ടുപോയി കൊടുക്കൽ ആവശ്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഈ കേരളത്തിലുള്ള എല്ലാവർക്കും ഇത് ഒരു അഭിമാനിക്കേണ്ട വിഷയമാണ്. കാരണം നമ്മളൊരു മലയാളി ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ പോരാടിയിട്ട് തിരിച്ചു കൊണ്ടുവരും എന്നുള്ളത് മറ്റുള്ള ആളുകൾ മനസ്സിലാക്കണം. നമ്മൾ വിട്ടു കൊടുക്കണ കൂട്ടത്തിലുള്ള അല്ല എന്നുള്ളത്, വിടൂല എന്നുള്ളത് എല്ലാവരെയും ബോധ്യപ്പെടുത്തി കൊടുക്കണം ഈ വിഷയത്തിൽ. കാരണം ആ വീട്ടിലേക്കുള്ള ഒരു അത്താണിയായിരുന്നു ആ പോയത്. പക്ഷേ കേരളം മൊത്തം ഓരോ കൂടെ നിന്ന് കൊടുക്കി, അത്ര എനിക്ക് പറയുള്ളൂ.
വിങ്ങുന്ന മനസ്സോടുകൂടിയാണ് മനാഫ് ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. ആ പറഞ്ഞ കൂട്ടത്തിൽ വളരെ വ്യക്തമായിട്ട് മനാഫ് പറയുന്നുണ്ട്, ഈ ഒരു വിഷയത്തിൽ എന്നെ ഉപദ്രവിച്ച കുറച്ച് മാധ്യമങ്ങളുണ്ട്, അവരുടെ പിന്നാലെ ഞാൻ പോകുമെന്നുള്ളത്. തീർച്ചയായിട്ടും ഇവന്റെയൊക്കെ പിന്നാലെ പോയാൽ മാത്രം പോരാ, ഇവനൊന്നും ഇനി മേലിൽ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ഒരു സത്യം അറിയുന്നതിന് മുമ്പ് പറയാൻ പാടില്ല, അല്ലെങ്കിൽ പറയിപ്പിക്കരുത് ഇവനെ ഒന്നും കൊണ്ട്. എന്താണേലും അർജുന്റെ ആ ഒരു കുടുംബത്തിന്, അർജുന്റെ അമ്മയ്ക്ക്, അർജുന്റെ ഭാര്യയ്ക്ക്, അർജുന്റെ 1.5 വയസ്സുള്ള മകന് ഒക്കെ ഒരു എന്താ പറയാ സന്തോഷിക്കാൻ പറ്റുന്ന തരത്തിലല്ലെങ്കിൽ പോലും അവരുടെ മനസ്സിന് ഇനി ഒരു ചെറിയ രീതിയിലുള്ള ഒരു സമാധാനം അവർക്ക് എന്തായാലും ഉണ്ടാകും. കാരണം കാലം അത്രയും അർജുന കിട്ടിയില്ലായിരുന്നുണ്ടെങ്കിൽ എന്തായിരുന്നു ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. കാരണം വലിയ വലിയ ദുരന്തങ്ങളാണ് നമ്മളുടെ ഈ അടുത്ത ഈ കുറച്ച് മാസങ്ങളായിട്ട് നമ്മുടെ കൺമുന്നിലൂടെ കടന്നു. ഒരു കുടുംബത്തിലെ 11 പേർ മരണപ്പെട്ടു പോയ സമയത്തും കേരളത്തിൽ ഇതുപോലത്തെ ചില ഞരമ്പ് രോഗികൾ, ചില വൃത്തികെട്ട നാറികൾ, മനുഷ്യഗണത്തിൽപ്പെടുത്താൻ പറ്റാത്ത ചില പരമ ഊളകൾ കമന്റുകൾ ഇട്ടിട്ട് പോലും ഈ പറയപ്പെടുന്ന ഒരാളെയും നിയമപരമായിട്ട് ശിക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയും നമ്മൾ ഒരു മാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ടിട്ടില്ല. ഇതിനൊക്കെ ശക്തമായ രീതിയിലുള്ള ഒരു നിയമ സംവിധാനം നമ്മുടെ നാട്ടിൽ വരേണ്ടത് അനിവാര്യം തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ എന്താ പറയാ വികാര നിർഭരനായിട്ടാണ് മനാഫ് അത് പറഞ്ഞത്. അത് കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് പോലും ഒരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ പിടിവിട്ട് പോലെ നമ്മുടെ ഹൃദയം പൊടിഞ്ഞു പോകുന്ന തരത്തിലുള്ള ചില വാക്കുകളാണ് മനാഫിന്റെ വായിൽ നിന്നും നമുക്ക് കേൾക്കാൻ സാധിച്ചത്. എന്തായാലും അടുത്ത ദിവസം തന്നെ നമ്മളും കോഴിക്കോട് പോകുന്നുണ്ട്. മനാഫുമായിട്ട് നമ്മൾ കാണുന്നുണ്ട്, അർജുന്റെ കുടുംബത്തെ നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വീഡിയോകളെല്ലാം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിക്കും. മനാഫിന്റെ കൂടെ ഞാനും എന്തായാലും ഇതിന്റെ ഈ ഒരു പോരാട്ടത്തിൽ ഉണ്ടാവും. തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ തന്നെ ഞാനത് അറിയിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ഈ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ പറയുന്ന വിഷവിത്തുക്കൾക്കെതിരെ ശക്തമായ ഭാഷയിൽ നിങ്ങൾ വിമർശിക്കുക മാത്രമല്ല, ഇതിനെതിരെ രംഗത്ത് ഓരോരുത്തരും വരേണ്ടത് അനിവാര്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടിയും ആ അർജുൻ എന്ന് പറയുന്ന ആ സഹോദരന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം.